AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഫോട്ടോഗ്രാഫി ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും സ്മാർട്ട് ഫോണുണ്ട്, അതുപോലെ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് time ലാപ്സ് വീഡിയോ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചിലർക്കൊന്നും അറിയാനുണ്ടാവില്ല. time ലാപ്സ് വീഡിയോ എങ്ങനെ എടുക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഫോണിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതുവഴി പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു ഫോണാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് ട്രൈപോഡിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ആ ഒരു time ലാപ്സ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ മുമ്പ് ഞാൻ എടുത്ത കുറച്ച് time ലാപ്സ് വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിക്കാനായിട്ട്. പിന്നെ അതെങ്ങനെയാണ് എടുക്കുക, അതിൻ്റെ എന്തൊക്കെ സെറ്റിങ്സാണ് ഇടുന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് എടുത്തിരിക്കുന്ന റെഡ്മിയുടെ 11X Pro എന്ന് പറഞ്ഞ ഒരു ആൻഡ്രോയിഡ് ഫോണിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം ക്യാമറ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ വലതുവശത്തുള്ള ആ ഒരു 3 ഡോട്ടിൽ പോയതിന് ശേഷം ഇതിൻ്റെ സ്ക്രീൻ സൈസ് ഫുള്ളാക്കുക. വീണ്ടും ഒരു 3 ഡോട്ട് കാണാം. വീണ്ടും നമ്മൾ അതിൻ്റെ ഇതുപോലെ ഓരോ ഓപ്ഷൻസ് ഉണ്ടാകും, പോർട്രേറ്റ് മോഡ്, അങ്ങനെ നൈറ്റ് മോഡ്. അതിൽ മോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം ലാപ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ടൈം ലാപ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു ഇൻ്റർഫേസ് വരും. ഇതിങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിൽ നമുക്ക് മുകളിൽ 3 ഡോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ സൈഡിലുള്ള ഒരു ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഇതാണ്, സ്ട്രീറ്റിൻ്റെ ആണോ നമ്മൾ എടുക്കുന്നത് അല്ലെങ്കിൽ സ്കൈയുടെ ആണോ എടുക്കുന്നത്, അതിൻ്റെ സ്പീഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 60x സ്പീഡാണ് ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ, 90x, ഓരോ ക്ലൗഡിനും ഓരോന്നിനും ഓരോ സ്പീഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എന്തിൻ്റെയാണോ ആ ഒരു time ലാപ്സ് വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സ്പീഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊരു 60x ക്ലൗഡിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എത്ര ഡ്യൂറേഷൻ വേണമെന്ന് നമുക്ക് അതിൻ്റെ ഒരു ടൈമും ഇവിടെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ 10 മിനിറ്റ് 60 മിനിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് 30 സെക്കൻഡിൻ്റെ വീഡിയോ അല്ലെങ്കിൽ 40 സെക്കൻഡിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷൂട്ടിംഗ് ടൈം ഒരുപാട് കൂടും. അപ്പോൾ നമ്മൾ എത്ര സെക്കൻഡിന് നമുക്ക് വീഡിയോ വേണം അത്രയും ടൈം ഇതിൽ കൂടുതൽ കൂടുതൽ നമ്മൾ വെക്കേണ്ടി വരും കേട്ടോ ഷൂട്ടിംഗ് ടൈം. ഞാൻ ഇപ്പോൾ ഒരു 30 മിനിറ്റ്സിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഫിൽറ്ററുകൾ ആഡ് ചെയ്യണേ ആഡ് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് റെക്കോർഡ് കൊടുത്ത് വെച്ചാൽ മാത്രം മതി നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത്. പിന്നെ ഇതിൻ്റെ റെസൊല്യൂഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അത് ഞാൻ കാണിച്ചു തരാം. വീണ്ടും നമ്മൾ ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ 4K 30 FPS, 1080 30 FPS ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ നല്ല ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റിയിലുള്ള റെസൊല്യൂഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് സാമ്പിൾസ് വീഡിയോ നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഐഫോണിലും എല്ലാ ഫോണുകളിലും ക്യാമറകളിലൊക്കെ ഈ ഒരു time ലാപ്സ് വീഡിയോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമുക്കൊരു സിനിമ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമൊക്കെ തുടങ്ങുന്ന സമയത്ത് ആ ഒരു ടൈറ്റിൽ കാർഡ് കാണിക്കാനും അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ ഇത് ഉപകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ് അജു പത്മനാഭൻ.